പഴയ ആദായ നികുതി നിയമം ലഘൂകരിച്ച് നികുതിദായകർക്ക് നികുതി അടയ്ക്കുന്നതും റിട്ടേൺ ഫയൽ ചെയ്യുന്നതും എളുപ്പമാക്കുന്നത് ലക്ഷ്യമിടുന്നതാണ് ആദായനികുതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബിൽ ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ചു. നിലവിലുള്ള ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ നടപ്പാക്കിയതാണ്. കൂടുതൽ സങ്കീർണമായ ഭാഷയാണ് അറുപത്തിനാല് വർഷം പഴക്കമുള്ള നിയമത്തിൽ ഉപയോഗിച്ചതെങ്കിൽ ലളിതമായ ഭാഷയും ഘടനയുമായി പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിലാണ് പുതിയ ബിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
ലളിതമായ ഭാഷയിൽ ചുരുങ്ങിയ വാക്യങ്ങളിൽ പുതിയ കാലത്തിന്റെ ആവശ്യങ്ങൾ നിവർത്തിക്കുകയാണ് പുതിയ ആദായ നികുതി ബിൽ. പരമ്പരാഗത നിയമഭാഷയിൽ നിന്ന് വ്യത്യസ്തമായി ലളിതമായ ഭാഷയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വിഭാഗങ്ങൾ തിരിച്ചും ടേബിൾ ഫോർമാറ്റുകൾ വിപുലമായി ഉപയോഗിച്ചും ആദായ നികുതി വ്യവസ്ഥകളെ കൂടുതൽ ലളിതമായി പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ബിൽ. ടി ഡി എസ് വ്യവസ്ഥകളും കൃത്യമായ പട്ടികാരൂപത്തിൽ അവതരിപ്പിക്കുന്നു. ഒരു വശത്ത് പുതിയ ബില്ലിന്റെ വലിപ്പം പകുതിയായി കുറഞ്ഞു. മറുവശത്ത് വ്യവസ്ഥകൾ ഏകീകരിച്ച് ഉപഭോക്തൃ സൗഹൃദ രൂപത്തിൽ അവതരിപ്പിച്ചു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പുതിയ ബില്ലിൽ നിരക്കുകളുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ധനകാര്യ ബില്ലിൽ നിർദ്ദേശിച്ച ഭേദഗതികൾ ഉൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ ആദായ നികുതി നിയമത്തിൽ കാലാനുസൃതമായ ഭേദഗതികൾ വരുത്തിയിട്ടുള്ളതിനാൽ നയപരമായ വീക്ഷണകോണിൽ ഇതിന്റെയെല്ലാം മെച്ചപ്പെടുത്തലാണ് പുതിയ ബിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ധനകാര്യ ബിൽ നിർദ്ദേശിച്ചിരിക്കുന്ന എല്ലാ ഭേദഗതികളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ ആദായനികുതി ബില്ലിൽ യഥാക്രമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് അക്കമിട്ട വകുപ്പുകളിൽ തുടങ്ങി എണ്ണൂറ്റി പത്തൊൻപത് വകുപ്പുകളായി മാറി സങ്കീർണമായി മാറിയതായിരുന്നു നിലവിലുള്ള ആദായ നികുതി നിയമം. അതേസമയം കേവലം അഞ്ഞൂറ്റി മുപ്പത്തിയാറ് വകുപ്പുകളിലായി നികുതി ഭരണത്തിന്റെ എല്ലാ വശങ്ങളും അഭിസംബോധന ചെയ്യുകയാണ് പുതിയ bill. Previous year, assessment year എന്നിവയ്ക്ക് പകരമായി ടാക്സ് ഇയർ എന്ന ആശയം ബിൽ മുന്നോട്ട് വയ്ക്കുന്നു. ഇത്തരത്തിൽ വ്യവസ്ഥകൾ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിനായി ബന്ധപ്പെട്ട ചട്ടങ്ങളെല്ലാം അടുക്കി ചിട്ടപ്പെടുത്തുകയാണ് പുതിയ ബിൽ. ഉദാഹരണമായി ശമ്പളവുമായി ബന്ധപ്പെട്ട എല്ലാ വ്യവസ്ഥകളും ഒരിടത്ത് സംയോജിപ്പിച്ചിരിക്കുന്നു. അതിനാൽ നികുതിദായകൻ തന്റെ വരുമാന റിട്ടേൺ സമർപ്പിക്കുന്നതിന് പ്രത്യേക അധ്യായങ്ങൾ പരിശോധിക്കേണ്ടതില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ പത്ത് പ്രകാരം നേരത്തെ അനുവദിച്ചിരുന്ന gratuity, leave encashment, pension commutation, V R S compensation എന്നിവ ഇപ്പോൾ ശമ്പള അധ്യായത്തിന്റെ ഭാഗമാണ്. ഇത്തരത്തിൽ നിർദ്ദിഷ്ട വരുമാനക്കാർക്കും വ്യക്തികൾക്കും ഇളവുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ കൂടുതൽ എളുപ്പത്തിൽ റഫർ ചെയ്യുന്നതിനും സുഗമമായി പാലിക്കാനും പ്രത്യേക ഷെഡ്യൂളുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആറു പതിറ്റാണ്ട് പഴക്കമുള്ള നിലവിലെ ആദായ നികുതി നിയമം കൂടുതൽ ലളിതമാക്കി നികുതിദായകർക്ക് കൈത്താങ്ങാവുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദായ നികുതി ബില്ലിലെ നിർദ്ദേശങ്ങൾ. News desk, Doordarshan.